Finally നമ്മളെല്ലാവരും കാത്തിരുന്ന ആ നിമിഷം എത്തിയിരിക്കുകയാണ്. lokah chapter two D Q പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഗംഭീര ടീസർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. lokah ചാപ്റ്റർ ടു നമ്മളെല്ലാവരും അറിയുന്ന പോലെ തന്നെ ചാത്തന്റെ കഥയാണ്, ചാത്തന്മാരുടെ കഥയാണ്. ചാത്തനും ചാത്തന്മാരും നിറഞ്ഞാടുന്ന കഥയാണ് lokah ചാപ്റ്റർ ടു. എന്തായാലും ഗംഭീര ഒരു ഹൈപ്പ് തന്നെയാണ് ഈ ടീസറോടുകൂടി, ചാപ്റ്റർ ടു അനൗൺസ്മെന്റ് ടീസറോടുകൂടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. lokah ചാപ്റ്റർ ടുവില് നമുക്ക് മൂത്തോനെ കാണാം, നമുക്ക് ഒടിയനായ ചാർലിയെ കാണാം, ചാത്തനെ കാണാം, ചാത്തന്മാരെ കാണാം. എന്തായാലും ഒരു വലിയ ക്യാൻവാസിൽ ഗംഭീര ചിത്രമായിട്ടായിരിക്കും ഇതൊരുങ്ങാൻ പോകുന്നത്. അത്രക്കും ഹൈപ്പ് ഈ ടീസറോട് കൂടി തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊരു ഡയലോഗ് തന്നെ ഇത്തരത്തിലാണ് ചാത്തനായ മൈക്കിൾ ഒടിയനായ ചാർലിയോട് സംസാരിക്കുന്നത്. ചാത്തൻ പറയുകയാണ്, താൻ അറിഞ്ഞോ എൻ്റെ മൂത്തവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവൻ എൻ്റെ അത്ര ഫണ്ണല്ല, ഇത്തിരി വയലന്റാ. മൂത്തോനെയും എന്നെയുമാണ് അവന് വേണ്ടത്. എനിക്ക് എന്തേലും പ്രശ്നമുണ്ടായാൽ താൻ വരുവോ? ഒടിയനായ ചാർലി മറുപടി കൊടുക്കുന്നത്, അവനൊരു പ്രാന്തൻ, നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടാൻ ഞാനില്ല. ചാത്തൻ, എനിക്കറിയാം താൻ വരുമെന്ന്, ഇല്ലെങ്കിൽ ചാത്തന്മാർ കൊണ്ടുവരും. ഒടിയൻ, നീ വിളിക്ക്, നമുക്ക് നോക്കാം. ആ ടീസർ കണ്ടവർക്കറിയാം ഗംഭീര ഹൈപ്പാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ചാത്തന്മാരുടെ വിളയാട്ടം നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയട്ടെ. lokah ചാപ്റ്റർ ടു അഞ്ഞൂറ് കോടി ഷുവർ ബെറ്റ് മലയാളം ഇൻഡസ്ട്രിക്ക്.